നമസ്കാരം. മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങൾക്കൊക്കെ എത്ര രൂപയാണ് വില? മലയാള മനോരമയ്ക്കും മാതൃഭൂമിക്കും കേരള കൗമുദിക്കും സാധാരണ ദിവസങ്ങളിൽ 8 രൂപ 50 പൈസയും ഞായറാഴ്ച ദിവസങ്ങളിൽ 9 രൂപയുമാണ് വില. ഒരു മാസം നമ്മൾ കൊടുക്കേണ്ട പത്രത്തിന്റെ ബില്ല് 270 രൂപയാണ്. ചില മാസങ്ങളിൽ 2 ദിവസമൊക്കെ അവധിയുണ്ടാകും. ഉദാഹരണത്തിന് ഇക്കഴിഞ്ഞ മാർച്ച് 8-ാം തീയതി ശിവരാത്രിയും 9-ാം തീയതി ദുഃഖവെള്ളിയുമായിരുന്നു. അതായത് 2 ദിവസം പത്രമില്ല. മാർച്ച് മാസത്തിൽ 31 ദിവസങ്ങളുണ്ട്. അതിൽ 5 ഞായറാഴ്ചകൾ. അങ്ങനെ നോക്കുമ്പോൾ 29 ദിവസം പത്രമുണ്ട്. 24 ദിവസം 8 രൂപ 50 പൈസ വെച്ച് 204 രൂപ. 9 രൂപ വീതം 5 ഞായറാഴ്ചകൾ 45 രൂപ. അപ്പോൾ 29 ദിവസത്തെ പത്രത്തിന് 249 രൂപ. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് 270 രൂപ. ഇതിൽ 10 രൂപ ഏജന്റുമാരുടെ സർവീസ് ചാർജാണത്രേ. അത് സാരമില്ല. നേരം പുലരുമ്പോൾ ഉണർന്നെഴുന്നേറ്റ് വന്ന വീട് വീടാന്തരം പത്രമിടുന്ന ഏജന്റിന് 10 രൂപ കൊടുക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ല, മറിച്ച് സന്തോഷമേയുള്ളൂ. അങ്ങനെ നോക്കിയാലും 259 രൂപ മാത്രമേ വരുന്നുള്ളൂ. വാങ്ങുന്നത് 270 രൂപയാണ്. ബാക്കി 11 രൂപ കമ്പനിക്ക്, അതായത് മനോരമയ്ക്കും മാതൃഭൂമിക്കും കേരള കൗമുദിക്കും. പ്രചാരത്തിൽ 19,20,096 കോപ്പികളുമായി മലയാള മനോരമ രാജ്യത്ത് രണ്ടാമത് എന്നാണ് അവർ തന്നെ പറയുന്നത്. മാസം 2 ദിവസം പത്രമില്ലെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് അധികം വാങ്ങുന്നത് 11 രൂപയാണ്. അങ്ങനെയെങ്കിൽ 19,20,096 പേരിൽ നിന്ന് 11 രൂപ വീതം അധികം വാങ്ങുമ്പോൾ കമ്പനിക്ക് കിട്ടുന്നത് 2,11,21,056 രൂപ. ഇത് 2 ദിവസം പത്രം അവധിയുള്ള മാസത്തിലെ കണക്കാണ്. റിപ്പബ്ലിക് ദിനം, മെയ് ദിനം, ഓണം, വിഷു, ദുഃഖവെള്ളി, ക്രിസ്മസ് തുടങ്ങി ഒരു വർഷം ശരാശരി 12 അവധി ദിവസങ്ങളുണ്ടാകും. ഒരു ദിവസം 8 രൂപ 50 പൈസ വെച്ച് കണക്കാക്കിയാൽ പോലും 12 ദിവസം പത്രമില്ലെങ്കിൽ കൂടി വരിക്കാരായ നമ്മൾ പത്രമുതലാളിക്ക് വെറുതെ കൊടുക്കേണ്ടത് 102 രൂപയാണ്. അങ്ങനെ 19,20,096 പേരിൽ നിന്ന് 102 രൂപ വീതം ഈ പത്രമുതലാളിമാർ കൊള്ളയടിക്കുന്നത് 19,58,49,792 രൂപയാണ്. നോക്കൂ, രാവിലെ പത്രം വായിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന മലയാളിയുടെ അസ്വസ്ഥതയെ മുതലെടുക്കുകയാണ് ഈ പത്രമുതലാളിമാർ. അച്ചടിക്കുകയോ വിതരണം ചെയ്യുകയോ വായനക്കാരൻ വായിക്കുകയോ എന്തിന് കാണുക പോലും ചെയ്യാത്ത ഒരു ഉൽപ്പന്നത്തിനാണ് നമ്മൾ വെറുതെ വില കൊടുക്കുന്നത് എന്നോർക്കണം. 10ഓ 11ഓ രൂപയല്ലേ, പൊയ്ക്കോട്ടെ എന്നാവും നമ്മൾ കരുതുന്നത്. ഇങ്ങനെ കരുതുന്നത് നമ്മൾ മാത്രമല്ല. മലയാള മനോരമയുടെ കണക്കനുസരിച്ച് 19,20,096 പേരാണ്. മലയാള മനോരമ മാത്രമല്ല, കേരള കൗമുദിയും മാതൃഭൂമിയും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും അടക്കം 3 പത്രങ്ങൾ വാങ്ങി വായിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവർക്ക് ഞാൻ ഓരോ വർഷവും വെറുതെ കൊടുക്കുന്നത് ഏകദേശം 306 രൂപയാണ്. ശരി, ഇങ്ങനെയൊക്കെയാണല്ലോ. ഒരു വരിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഓരോ കൊല്ലവും 102 രൂപ വീതം പിടിച്ചു പറിക്കുന്നുണ്ടല്ലോ. ഒരു വർഷത്തെ കലണ്ടർ ഓരോ വരിക്കാരനും സൗജന്യമായി കൊടുത്തേക്കാം എന്ന് ഒരു പത്രമുതലാളിയും ചിന്തിക്കുന്നില്ല.
അവരുടെ കലണ്ടറും നമ്മൾ വില കൊടുത്തു വാങ്ങണം. ഇതിനെല്ലാം പുറമെയാണ് മുൻ പേജിൽ തന്നെ ഫുൾ കവർ പരസ്യം. ഏതെങ്കിലും ജുവലറിയുടെയോ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയോ ഒക്കെ പരസ്യമായിരിക്കും. ഒരു പത്രത്തിൻ്റെ പകുതിയിലേറെയും വസ്തുവിൽപ്പന, വാഹന വിൽപ്പന, അനുസ്മരണം, ചരമക്കോളം തുടങ്ങി പലതരത്തിലുള്ള പരസ്യങ്ങളാണ്. ബാക്കി ഭാഗത്ത് മാത്രമാണ് വാർത്തകൾ. അതും നമ്മൾ വരിക്കാർ സഹിക്കണം. മുമ്പ് മൊബൈൽ ഫോൺ കമ്പനികൾ കോൾ ഡ്രോപ്പ് എന്നൊരു തട്ടിപ്പ് നടത്തിയിരുന്നു. അതായത് നമ്മൾ ഒരാളെ വിളിച്ച് ഏതാനും സെക്കൻഡുകൾ കഴിയുമ്പോഴേക്കും കോൾ കട്ടാകും, വീണ്ടും വിളിക്കും, വീണ്ടും കട്ടാകും. അതിങ്ങനെ പലവട്ടം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒടുവിൽ 1 രൂപയിൽ തീരേണ്ടിയിരുന്ന കോളിന് നമ്മൾ 6ഉം 7ഉം രൂപ കൊടുക്കേണ്ടി വരും. ഇതാണ് തട്ടിപ്പ്. ഒടുവിൽ Telecom Regulatory Authority of India ഇടപെട്ട കമ്പനികളിൽ നിന്ന് പിഴ ഈടാക്കി. അതോടെ മൊബൈൽ ഫോൺ സേവനദാതാക്കളുടെ ആ ക്രമികടി അങ്ങ് തീർന്നു കിട്ടി. പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. ഇതാണ് പല പത്രമുതലാളിമാരുടെയും ചിന്താഗതി. എല്ലാ മാസവും 270 രൂപ പത്രബില്ല് കൊണ്ടുവരുന്നു. ആരും ഒന്നും നോക്കുന്നില്ല. ബില്ലിലുള്ള 270 രൂപ കൊടുക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുള്ളവരാകട്ടെ പത്രം ഏജന്റിന്റെ മുഖത്ത് നോക്കി ഈ നക്കാപ്പിച്ച കാശിനു വേണ്ടി കണക്ക് പറയുന്നത് എങ്ങനെയെന്നോർത്ത് ഒരക്ഷരം മിണ്ടില്ല. വായിക്കാത്ത പത്രത്തിന്റെ കാശ് നമ്മൾ കൊടുക്കേണ്ട കാര്യമേയില്ല. ചൂഷണത്തിന് നിന്നു കൊടുക്കരുത്. ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇപ്പോൾ പത്രങ്ങളുടെ തന്നെ ഓൺലൈൻ ആപ്പുകളുണ്ട്, വേറെ ഒരുപാട് ന്യൂസ് പോർട്ടലുകളുണ്ട്. ആ കാലഘട്ടത്തിൽ മനോരമയോ മാതൃഭൂമിയോ കേരള കൗമുദിയോ വായിച്ചില്ല എന്ന് വെച്ച് ആർക്കും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊന്നും ആരും ചോദ്യം ചെയ്യില്ല. 19,20,096 വരിക്കാരുള്ള മനോരമയുടെ 1 ലക്ഷം വരിക്കാർ പത്രം നിർത്തലാക്കിയാൽ മതി, മനോരമ വിവരമറിയും. ഇത് മനോരമയെ മാത്രമല്ല പറയുന്നത്, ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ തങ്ങൾക്കാണെന്ന് അവകാശപ്പെടുന്നത് കൊണ്ട് പറയുന്നതാണ്. വായനക്കാർ ചേർന്ന് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കണം, മറ്റുള്ളവരെ ബോധവൽക്കരിക്കണം. വാങ്ങാത്ത ഉൽപ്പന്നത്തിന് പണം നൽകേണ്ടി വരുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? കേൾക്കുന്നവർ ചിന്തിക്കട്ടെ, തീരുമാനിക്കട്ടെ.